എക്സ്പെർട്ടായ ഡ്രൈവർക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കൂ, ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ റോഡിലൂടെ വാഹനം ഇറക്കി ഓടിക്കാൻ പാടുള്ളൂ എന്ന ചട്ടം നിലനിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഈ കാറിൽ എല്ല്? നമസ്കാരം. നിങ്ങൾ ആ വണ്ടിയിലേക്ക് നോക്കിയേ, എല്ല് കിടക്കണ കണ്ടോ? കണ്ടോ? റൈറ്റ് സൈഡിൽ എല്ല് കിടക്കണ കണ്ടോ? ഈ വാഹനം ഓടിച്ച് എക്സ്പെർട്ടായ ഒരാൾക്കല്ലേ ലൈസൻസ് കൊടുക്കൂ എന്നല്ലേ MVDയുടെ അവകാശവാദം, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ചട്ടമൊന്നും മാറ്റിയിട്ടൊന്നുമില്ലല്ലോ. ഓടിച്ച് റോഡിലൂടെ ഓടിച്ച് എക്സ്പെർട്ടാണ് എന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് ഒരു ഡ്രൈവർക്ക് ലൈസൻസ് കൊടുക്കൂ. അങ്ങനെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ വാഹനം ഓടിക്കാനും പാടുള്ളൂ. നോക്കിയേ, ഇവിടെ മാത്രമല്ല, ദേ അപ്പുറത്ത് കിടക്കുന്ന കാറിൽ നോക്കിയാ, വെള്ള കാറിൽ നോക്കിയല്ലേ, ലെഫ്റ്റ് സൈഡിലാ കണ്ടോ? ഇങ്ങനെ എക്സ്പെർട്ടായ ഡ്രൈവർക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കൂ, ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ റോഡിലൂടെ വാഹനം ഇറക്കി ഓടിക്കാൻ പാടുള്ളൂ എന്ന ചട്ടം നിലനിൽക്കുമ്പോ പിന്നെ എന്തിനാണ് ഈ കാറിൽ എല്ല്? ഇതേ നോക്കി, ഇവിടെ മാത്രമല്ല, ദേ ആ കാറിലും ഉണ്ട്. ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനമൊന്നും അല്ലല്ലോ, ആണോ? ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനമാണെങ്കിൽ അതിനകത്ത് കുറെ മാനദണ്ഡങ്ങളുണ്ട്, അതല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇതിനകത്ത് നടപടി എടുക്കാത്തത്? അങ്ങനെയാണെങ്കിൽ ഈ എല്ല് വെച്ച് ഓടുന്ന വാഹനങ്ങളുടെ ലൈസൻസ് എടുത്ത് സസ്പെൻഡ് ചെയ്യണ്ടേ? വേണോ? ആ MVD ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുക തന്നെ വേണം, എങ്കിലല്ലേ ശരിയാവുള്ളൂ. കൃത്യമായ ഒരു അതോറിറ്റി പരിശോധിക്കാൻ തയ്യാറാവാതെ, കൃത്യമായ ഒരു എക്സ്പെർട്ടായ ഒരു ഡ്രൈവർക്ക് ഇത് കൊടുക്കാതെ എന്തുകൊണ്ടാണ് ആ എല്ലെടുത്ത് വെച്ചേക്കുന്നത്? ഇനി സത്യത്തിൽ ഈ വാഹനോടമ BJPക്കാർ വലുതാണോ? ആണോ? കാരണം സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് എല്ലൊട്ടിച്ചു വെച്ചതാണോ? ആണോ? അങ്ങനെയാണോ?
എന്തായാലും ഈ പറഞ്ഞത് നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ അത്ര എക്സ്പെർട്ടായവരാത്തവരാണ് അതിനകത്ത് എല്ലൊട്ടിച്ച് വെച്ച് വാഹനം ഓടിക്കുന്നത്. എന്തായാലും കൃത്യമായി പരിശോധന നടത്തി MVD ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ മൈക്രോ സെക്കൻഡുകൾക്കകമാണ് കേരളത്തിലുണ്ടാവുന്ന റോഡിലുണ്ടാവുന്ന അപകടങ്ങളുടെ കണക്ക്. മൈക്രോ സെക്കൻഡുകളുടെ കാഴ്ച തെറ്റിയാൽ മതി. അത്രയും കൺജസ്റ്റഡായ ഗതാഗതക്കുരുക്കുള്ള റോഡിലാണ് വാഹനം ഓടിക്കേണ്ടി വരുന്നത് ഇപ്പൊ മലയാളി. അപ്പൊ അത്രയും ലൈസൻസ് കൊടുക്കാൻ പ്രാപ്തിയുണ്ട്, അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ എക്സ്പെർട്ടാണ് എന്ന് വാഹനം ഓടിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനത്തിൽ എല്ലൊട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഉണ്ടോ? ഒരിക്കലും ഇല്ല. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.